വരൂ വരൂ വരൂ, വന്നാട്ടെ.
നടക്ക്.
സത്യം പറഞ്ഞ മാഡത്തിന് വേണ്ടി ഇന്നലെ മുതലേ ഞങ്ങളിതൊക്കെ ഒരുക്കി വെച്ചിരിക്കുക. ഇരുന്നാട്ടെ. ദാ മധുരപലഹാരങ്ങളും കളർ വെള്ളവും കഴിച്ചാട്ടെ കഴിച്ചാട്ടെ.
അല്ല, വാസ്തവത്തിൽ ഒരു മാസം മുമ്പേ ഒരുക്കം തുടങ്ങിയതാ.
അതെ അതെ.
ഇതൊക്കെ ഒരു മാസം മുമ്പേ വാങ്ങിയതാ.
അല്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അയ്യോ, കൈക്കൂലിയായിട്ടൊന്നുമല്ല, ഒരു സ്നേഹം.
സ്നേഹം വന്നാ പിന്നെ ചേച്ചിമാർക്ക് കണ്ണു കാണത്തില്ല. പിന്നെ സൽക്കാരത്തോട് സൽക്കാരം തന്നെ.
സത്യം പറയാം മീനു, മീനുവിനെ ആദ്യമായിട്ട് കണ്ടതും എന്റെ മനസ്സിൽ കൂടി ഒരു കൊള്ളിയാൻ.
ആ നേരാ, ഞാനത് കണ്ടു. ട്രച്ചോന്നൊരു കൊള്ളിയാൻ വീശി.
എനിക്ക് രണ്ടനിയത്തിമാരാ ഉള്ളത്. മീനുവിനെ കണ്ടപ്പോ എന്റെ മൂന്നാമതൊരു അനിയത്തി ദാ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലൊരു തോന്നലങ്ങ് തോന്നി. സത്യം.
ദാ പല്ല് ചലിച്ചു.
അതെ അതെ.
അതെന്താ അങ്ങനെ തോന്നാൻ?
SIയുടെ ഭാര്യ ആയതുകൊണ്ട്.
ആ അനിയത്തി ഇതൊക്കെ കഴിക്ക്. ദാ.
അയ്യോ, എനിക്കിന്ന് വ്രതമുള്ള ദിവസാ, പകലൊന്നും കഴിക്കാൻ പാടില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം കൂടെ പൊതിഞ്ഞെടുക്കാം, വീട്ടിൽ കൊണ്ടുവന്ന്
ആ ആ ആ
അയ്യോ, അതൊന്നും വേണ്ട.
കഴിക്കാം. വ്രതമാണെങ്കിലും മനസ്സിൽ ഭക്തി ഉണ്ടായിരുന്നാ മതി, കഴിക്കുന്നത് ദേഹത്ത് പിടിക്കത്തില്ല.
സത്യം പറഞ്ഞ കുട്ടിയുടെ മുഖത്ത് നോക്കിയപ്പോ ആകെ ഒരു തേജസ്, ഒരു വെളിച്ചം.
മാഡം വീട്ടിലുണ്ടായിരുന്ന വീട്ടിൽ രാത്രി പ്രത്യേകിച്ച് ലൈറ്റ് ഇടണ്ടോ അല്ലേ?
SI ആയ ഹസ്ബൻഡില്ലേ അനിയത്തിക്ക് നല്ല സ്വാധീനമാ അല്ലേ?
അതെന്താ അങ്ങനെ തോന്നാൻ?
അത്
ലീലാവതിയുടെ ഭർത്താവിന്റെ ജീവൻ കുട്ടിയുടെ ഭർത്താവിന്റെ കയ്യിലായിരിക്കുന്നേ.
എനിക്കൊന്നും മനസ്സിലായില്ല.
മീനു, മീനു.
ദാ വരുന്നു.
അതെ, ആ ലീലാവതിയുടെ ഭർത്താവ് നരേന്ദ്രൻ
ഏത് ലീലാവതി, ഏത് നരേന്ദ്രൻ?
കാർ ആരെയോ ഇടിച്ചതിന് കേസായി.
ഓ, ആ നരേന്ദ്രൻ. ആ നരേന്ദ്രൻ എന്താ പ്രശ്നം?
അത് ആ കേസ്
കേസ് കാര്യങ്ങളൊക്കെ പോലീസ് നോക്കിക്കൊള്ളും. നീ നിന്റെ ജോലി മാത്രം ചെയ്താൽ മതി.
ചൂടാവാതെ
നീ പറഞ്ഞു വരുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ പെണ്ണും പിള്ള അവർക്ക് നാക്കിച്ചിരി കൂടുതലാ. സ്റ്റേഷനിൽ വന്ന് അവരെന്നെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു.
പോട്ടെ ചേട്ടാ, പാവ സ്ത്രീയാ, അവർക്കെന്നെ വലിയ കാര്യാ.
ദേ മീനു, ഓരോരുത്തരുടെ കണ്ണീരും ചിരിയും കണ്ട് നീ എൻ്റെ അടുത്ത് ശുപാർശയ്ക്ക് വരരുതേ.
അപ്പൊ എനിക്ക് ഒരു അവകാശമില്ലല്ലേ? എനിക്കറിയാം.
ഷോ, നിന്ന് മോങ്ങാതെ വരട്ടെ, ഞാനൊന്ന് ആലോചിക്കാം.
നോക്കിച്ചാരുതേ, നമുക്ക് പിന്നീട് ഇത് പ്രസിദ്ധീകരിക്കണം കേട്ടാ.
അങ്ങനെയൊന്നും പറയരുത് സുഗുണേട്ടാ. സുഗുണേട്ടൻ ധൈര്യമായിട്ടിരിക്കേ, ആരും ഒന്നും സംശയിക്കില്ല.
ദൈവമേ, അടുത്ത മരണം വരണം.
ആരാ?
യവന്റെ അനിയനാണ് ഞാൻ. അല്ല, അളിയൻ കാർ കൊണ്ടിരിച്ചത്.
ആ, ഞാൻ പറഞ്ഞെന്തായി, ആലോചിച്ചോ?
അയ്യോ, അളിയനൊരു പാവമാണ് സാർ, പ്രശ്നം ഉണ്ടാക്കരുത്.
ആ ദേ അളിയനോട് പറഞ്ഞ് താൻ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഇല്ലെങ്കിലേ ദേ ഞാൻ ആള് പെശക. ആ.
അല്ല, അളിയനൊരു കയ്യബദ്ധം. സംശയങ്ങൾ വഴിതിരിച്ചു വിടേണ്ടിയിരിക്കുന്നു. വാ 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 പോ. എനിക്ക് ഭയങ്കരമായിട്ട് സംശയം വന്ന് കയറുകയാണ്.
എന്താ?
അല്ല, സംശയമാണ്. സംശയം സത്യമായിക്കൊള്ളണമെന്നില്ലല്ലോ. സംശയവും സത്യമായിട്ട് വിദൂര ബന്ധം പോലും ഇല്ല.
ചേ, കാര്യം പറയടോ, കിടന്ന് കണമണാന്ന് പറയാതെ.
അല്ല, നമ്മുടെ കാറിന്റെ ആക്സിഡന്റ്, അളിയൻ കുടുക്കലായിരിക്കുന്ന ആ കാറിന്റെ ആക്സിഡന്റ്, അതിന്റെ പുറകെ ആരായിരിക്കും എന്നുള്ളത്, അതിനെക്കുറിച്ചൊരു
ആരായിരിക്കും?
അപ്പുറത്തെ ആ സതി. ഞാൻ തിരിച്ചും മറിച്ചും ആലോചിച്ചു, ആരായിരിക്കും അത്. അവസാനം എൻ്റെ മനസ്സെന്നോട് ഉത്തരം പറഞ്ഞു, ചത്തതാരാണ്?
തെക്കേലെ സുഭദ്രയുടെ ചേച്ചി. കഷ്ടം, ചെറുപ്രായമായിരുന്നു.
അയ്യ അതല്ല, ചത്തത് ഈ രണ്ടാമത്തെ വരി എനിക്കറിയാം, കൊന്നത് ഭീമൻ തന്നെ. അപ്പൊ ഈ ആ അത് തന്നെ.
കീചകൻ.
അയ്യോ, അത് കീചകൻ രാമൻകുട്ടി, അയാളത് ചെയ്യും.
അയ്യ അതെ, ഇതൊരു പഴഞ്ചൊല്ല് പറഞ്ഞത്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ.
ആ,
തട്ടിയത് ലീലാവതിയുടെ കാറെങ്കിൽ തട്ടിപ്പിച്ചത് സതിയുടെ ബുദ്ധി തന്നെ.
ആഹാ, ഞാനും തട്ടിക്കും അവളുടെ കാരണം, ഞാനും തട്ടിക്കും, നോക്കിക്കോ.
അയ്യോ, ഞാൻ അവിടെ നില്ലേ
നിങ്ങൾ കയറി തടയാതിരിക്കും. മത്സരത്തിന്റെ ബുദ്ധി തണുപ്പിക്കാൻ പാടില്ല, ആവേശം കുറയ്ക്കരുത്.
കുഞ്ഞെ, ഞാൻ പറയട്ടെ, ഇതിന്റെയൊക്കെ ആദ്യം നമുക്ക് തെളിവ് കിട്ടണം. ചിലപ്പോൾ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഏതെങ്കിലും ഒരു തെമ്മാടിയായിരിക്കും ഇത് ചെയ്തിരിക്കുന്നത്.
ഞാൻ പറയണ ചേട്ടത്തി എസ് മൂളിയാണ്ടല്ലോ, ആ കാർ ഞാൻ എടുത്തോണ്ട് പോയി തട്ടിക്കാം.
അതിന് നിനക്ക് ഡ്രൈവിംഗ് അറിയാമോ?
അല്ല, ഈ പ്രതികാരത്തിന്റെ കാര്യമാകുമ്പോ എന്തും തനിയങ്ങ് വരുമല്ലോ. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്നാണല്ലോ.
വരട്ടെ. ലത ചേച്ചി പറഞ്ഞ പോലെ ആദ്യം തെളിവ് കിട്ടട്ടെ.
ആ, ഇതാണോ കൃഷി ഓഫീസ്? എന്തേ നീ ഊമയാന്നോ? അതോ നിന്റെ നാക്കങ്ങ് താണു പോയോ? ഓ, അവൻ വലിയ വാദിവൃത്തിയക്കാരൻ. അന്യപുരുഷന്മാരോട് വർത്താനം പറഞ്ഞാ വായിലെ മുത്തങ്ങ് കൊഴിഞ്ഞു പോകും. പോടാ അവിടുന്ന്. ആ അല്ലേ, വാ തുറന്നാൽ എന്താ വായിലെ മുത്ത് താഴെ വീഴുവോ? അവന്റെ ചെവിക്കല്ല് നോക്കി പടയ്ക്കണം.
എന്താ
ആ, മക്കളുടെ പേരെന്തുവാടേ?
എന്താ എന്താ?
താഴെ ഒരുത്തന്റെ അടുത്ത് ഈ ആപ്പീസ് ഏതാന്നൊന്ന് ചോദിച്ചു പോയി. അവനത് പിടിച്ചില്ല. കുട്ടിത്തേവാങ്ക് നോക്കുന്നത് പോലെ മിഴിമിഴാന്ന് കണ്ണും തുറന്നൊരു നോട്ടം. മക്കൾ ഇവിടുത്തെ ഉറക്കക്കാരനാന്നോ?
ഉറക്കക്കാരനാ?
ആ, സർക്കാർ ആഫീസിൽ കൂടുതൽ പേര് ഉറക്കമാണെന്നാണല്ലോ കേൾക്കുന്നത്.
ആരാ നിങ്ങള്?
ഈ നരേന്ദ്രൻ എവിടെ? എനിക്ക് അവനെ ഒന്ന് കാണണം.
ദേ, ഈ എടേ പോടേന്നുള്ള വിളിയൊന്നും വേണ്ട, മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്തോ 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 മക്കളെ, നിന്നെക്കാളും 10-20 ഓണം കൂടുതലുണ്ടവനാ ഈ പ്രേംശങ്കർ. പ്രായമായ ഒരു ഇളയവരെ സാറേന്ന് വിളിച്ചാലുണ്ടല്ലോ പറഞ്ഞു വിലക്കണം. അന്തസ്സുള്ളവർ അതാണ് ചെയ്യുന്നത്, അറിയാവോ?
ആ, ഇതിപ്പോ സാറേന്ന് വിളിപ്പിക്കാനല്ലയോ ശ്രമിക്കുന്നത്?
എന്താ എന്താ സാർ?
ഡോ, വിസിറ്റേഴ്സിനെ 3 മണിക്ക് ശേഷം മതി കടത്തിവിടുന്നത്.
ഓ,
ആ, അത് മര്യാദ ഉള്ളവർ മാത്രം.
അയ്യാ, ഒരു മര്യാദ രാമൻ. പിന്നെ കൊച്ചു കുഞ്ഞാ, പച്ചവെള്ളം ചവച്ചേ കുടിക്കൂ. പാവങ്ങളെ 100 വട്ടം കയറ്റി ഇറക്കിയിട്ട് കാര്യങ്ങൾ നടത്തി കൊടുക്കുന്ന ഒരാള് ഒരു പ്രായമായ മനുഷ്യനെ ഇടയെന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അയ്യാ, കൊള്ളാൻ എന്തായാലും.
എന്താ സാർ കാര്യം എന്താ?
ആ
ആരാടോ ഇയാള്?
അയ്യോ, എന്റെ അയൽവാസിയാ. അല്ല, അമ്മാവനാ. അമ്മാവൻ വരൂ.
അയ്യോ, നോട്ടം കണ്ടില്ലയോ? ഉറക്കം തൂങ്ങി.
ഓരോരുത്തരും മെനക്കെടുത്താൻ ഇങ്ങോട്ട് വരും.
ചായ എടുക്കട്ടെ സാർ?
ആ, എടുക്ക് എടുക്ക്.
ആ ആ നരേന്ദ്ര, മക്കളെ, നമ്മൾ അയൽവാസികളാണ്.
കാര്യം പറ. ആ,
പറഞ്ഞു വരുമ്പോ ശത്രുക്കളുമാണ്.
എനിക്ക് ആരോടും ശത്രുതയൊന്നുമില്ല.
അയ്യോ മക്കളെ, അങ്ങനെ പറയരുത്. ശത്രുതയെ തണുപ്പിക്കരുത്. കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കണം. ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് വേണം. ടെമ്പോ നിലനിർത്തണം. ഇണങ്ങി നിൽക്കാൻ ആർക്കും പറ്റൂ, പക്ഷെ പിണക്കം അതൊരു കലയാണ്. സതി 10 പറഞ്ഞാൽ നിങ്ങൾ 100 പറയണം.
അമ്മാവൻ വന്ന കാര്യം പറയണം.
ആ, അതിനിടയ്ക്ക് ദേഷ്യം വന്നല്ലോ. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ക്ഷമയില്ല. എടിപിടിയുന്ന കാര്യങ്ങളങ്ങ് നടക്കണം.
അമ്മാവ, എനിക്ക് ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട്.
എന്ന് വെച്ചാൽ എനിക്ക് ജോലിയും കൂലിയും ഒന്നും ഇല്ലാന്ന്. എന്താ നോക്ക്, വ്യംഗ്യത്തിൽ പറഞ്ഞാൽ ഈ പ്രേംശങ്കരൻ അത് മനസ്സിലാവും കേട്ടോ. ആ, അതൊക്കെ പോട്ടെ. ആ, ഐശ്വര്യമായിട്ട് ഞാൻ വന്ന ദിവസം തന്നെ ഇടങ്ങേറ് പറയുന്നില്ല. സംഗതി എന്താന്ന് വെച്ചാ നീ ഒരു ഭയങ്കര പ്രശ്നത്തിലാന്ന് കേട്ടല്ലോ.
പ്രശ്നത്തില്ല.
ആ, കാർ ആരെയോ കൊണ്ട് മുട്ടിച്ചെന്നോ?
അതെ, അതിന് അമ്മാവൻ എന്ത് വേണം?
ഓ, ഒരു ഇഞ്ചിക്കുന്നൻ. മൂക്കവിടെ നോക്കട്ടെ, മൂക്കിന്റെ അറ്റത്ത് ഇഞ്ചി ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ?
അമ്മാവതെ, മനുഷ്യനെ കളിയാക്കരുത്. അമ്മാവൻ കാര്യം പറ.
നിന്റെ പുറകെ ഭീഷണിയുമായിട്ട് ഒരുത്തൻ നടക്കുന്നെന്ന് ഞാൻ അറിഞ്ഞു. ആ, ആ കാർ ഇടിച്ചവന്റെ ചേട്ടൻ.
അതിന് അമ്മാവൻ എന്ത് വേണം?
ഓ, പിന്നെ എന്താ വന്നല്ലോ ഇഞ്ചി. എടേ നരേന്ദ്ര, നിനക്കൊരു ഹെൽപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഹെൽപ്പോ? എന്ന് വെച്ചാ?
ഹാ, ഹെൽപ്പ് എന്ന് വെച്ചാൽ അറിയത്തില്ലേ? അർത്ഥം അറിയത്തില്ലേ? സഹായം. ആ പയ്യൻ എൻ്റെ ഒരാളാ.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കാം, പക്ഷെ കുറച്ച് ചെലവുണ്ട്.
മനസ്സിലായില്ല.
ആ, ഞാൻ ചോദിക്കുന്നതിന് നീ ഉത്തരം പറ. ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കട്ടോ? യെസ് ഓർ നോ നീ പറ.
ഒന്ന് സമാധാനപ്പെടുത്താൻ പറ്റിയ സന്തോഷമുണ്ട്.
അപ്പോ സമാധാനപ്പെടുത്തട്ടോ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രശ്നം അവസാനിച്ച അതൊരു സന്തോഷമല്ലേ.
ഏറ്റു കാര്യങ്ങൾ ഈ അമ്മാവനേറ്റു. ഇനി കംപ്ലീറ്റ് എനിക്ക് വിട്ടു തന്നേരേ.
പട്ടി കാണുമോ? പട്ടി
ഇങ്ങോട്ട് വാ.
എനിക്കാകെ അങ്ങ് പേടിയാവുക.
വലിയ ധൈര്യശാലിയാണെന്ന് പറഞ്ഞിട്ട്
ദേ
എന്താ ഇങ്ങോട്ട് വരാൻ?
നോക്ക്, ഞാൻ പോയി ബെല്ലടിക്കട്ടെ.
അടിക്ക്.
ഞാൻ പോയി ബെല്ലടിക്കും. ആഹാ, എന്നാ കാണിച്ചു തരാം.
ഞാൻ പോയിട്ട്. അയ്യടാ,
അയ്യോ.
അയ്യോ, ചുമ്മാ ഇരിക്ക്.
Sathi Leelavathi.